നമസ്കാരം. ബന്ദി കൈമാറ്റത്തിന്റെ കരാർ ലംഘിച്ച ഇസ്രായേൽ ആദ്യം പോയി അത് തിരുത്തിയിട്ട് വാ, എന്നിട്ട് മതി ഇനി ചർച്ചകൾ തുടരുന്നതെന്നും അല്ലെങ്കിൽ നടത്തുന്നതെന്ന് പരസ്യമായി വെല്ലുവിളിച്ചിരിക്കുകയാണ് ഹമാസ്. ഫെബ്രുവരി ഇരുപത്തി ഏഴിന് ശനിയാഴ്ച വിട്ടയച്ച ആറ് ബന്ദികൾക്ക് പകരമായി അറുന്നൂറ്റി ഇരുപത് പലസ്തീൻ തടവുകാരെ കൈമാറാതെ ഇസ്രായേലുമായി ഇനി ഒരു ചർച്ചയ്ക്കും ഇല്ലെന്നാണ് ഹമാസിന്റെ പ്രഖ്യാപനം. ആദ്യഘട്ട ബന്ദി കൈമാറ്റക്കാർ ഈ മാസത്തോടെ അവസാനിക്കാനിരിക്കെയാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം വരുന്നത്. നിലവിലെ കരാർ ലംഘിച്ചിട്ട് ഇനി പുതിയ കരാറിനെ കുറിച്ച് സംസാരിച്ചിട്ട് എന്ത് കാര്യമെന്നാണ് ഹമാസിന്റെ ചോദ്യം. സത്യത്തിൽ വളരെ ശാന്തമായി നടന്നു വരുന്ന ബന്ദി കൈമാറ്റം പെട്ടെന്ന് നിർത്താൻ എന്ത് കാരണമാണ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഒരു ചുംബനമാണ് ഈ ഇസ്രായേലിനെ പ്രകോപിച്ചത് എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരുപാട് ചുംബനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കൂട്ടത്തിലേക്ക് ചേർത്ത് വയ്ക്കാൻ പോകുന്ന ഒന്നായിരുന്നു ഹമാസ് പോരാളികൾക്ക് ലഭിച്ച ഈ ഒരു ചുംബനം. ഒന്നര വർഷക്കാലത്തോളം ഹമാസിന്റെ തടവിൽ ബന്ദികളായിരുന്ന ഇസ്രായേലി പൗരന്മാരാണ് തന്റെ മോചന സമയത്ത് ഹമാസ് പോരാളികൾക്ക് ചുംബനം നൽകിയത്. ഗാസ വീട്ടിൽ നിന്ന് കരാറിന്റെ ആദ്യഘട്ട അവസാനിക്കാറായ ഘട്ടത്തിൽ ബന്ദികളായ ഹോമർ ബങ്കാട്ട്, ടോം എലിയാർ കോഹൻ എന്നിവരാണ് ഹമാസ് ഒടുവിലായി മോചിപ്പിച്ചത്. ഹമാസ് പോരാളികൾക്ക് മൂവരെയും വേദിയിലേക്ക് കൊണ്ടുവന്ന് മോചന സർട്ടിഫിക്കറ്റുകൾ കൈവശം വെച്ചുകൊണ്ട് ക്യാമറകൾക്ക് മുന്നിൽ കൈവീശി കാണിച്ച് പരേഡ് നടത്തുകയും ബന്ദിമോചനം ചെയ്യുന്നതിനിടെയാണ് ഈ ഇസ്രായേലികളെ അങ്ങേയറ്റം പ്രകോപിച്ച ഈ ഒരു സംഭവം ഉണ്ടായത്. ബന്ദികളിൽ ഒരാളായ ഹോംവർക്ക് മുഖംമൂടി ധരിച്ച ഒരു ഹമാസ് സൈനികന്റെ തലയിലെ പിൻഭാഗത്ത് പിടിച്ച് പുഞ്ചിരിക്കുകയും ശേഷം അയാളുടെ നെറ്റിയിൽ പെട്ടെന്നൊരു ചുംബനം നൽകുകയുമായിരുന്നു. പിന്നാലെ വേദിയിലുണ്ടായിരുന്ന മറ്റൊരു മുഖംമൂടി ധരിച്ച ഹമാസ് സൈനികനും അയാൾ ചുംബനം നൽകി. ഇതോടെ ബന്ദിമോചനം കാണാനെത്തിയ പലസ്തീനികൾ ഉച്ചത്തിൽ ആർപ്പുവിളികൾ ഉയർത്തി. നിമിഷ നേരം കൊണ്ടാണ് ഈ വീഡിയോ ലോകം മുഴുവൻ പ്രചരിച്ചതും വൈറലായതും. ഒന്നര വർഷക്കാലത്തോളം ഹമാസിന്റെ തടവിൽ ആയിരുന്നിട്ടും അവിടെ നിന്നും മോചിപ്പിക്കപ്പെടുന്ന വേളയിൽ തങ്ങളെ പിടിച്ചുകൊണ്ടുപോയി തടവിലാക്കപ്പെട്ട അല്ലെങ്കിൽ തടവിലിട്ടവർക്ക് ചുംബനം നൽകണമെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല എന്ന് തന്നെ എടുത്ത് പറയേണ്ടി വരും. ഹമാസ് സൈനികർ എത്രത്തോളം മികച്ച രീതിയിലാകും അവരെ പരിപാലിച്ചിട്ടുണ്ടാവുക എന്നൊന്ന് ഓർത്തു നോക്കിയാൽ നന്ന്. ഇത് തന്നെയാണ് പ്രശ്നമായതും ഇത് തന്നെയാണ് ഇസ്രായേലിനെ ചൊടിപ്പിച്ചതും. മറ്റു വശത്ത് ഇസ്രായേൽ മോചിപ്പിക്കുന്നവർക്ക് നരകയാതനയും പേറി വരുമ്പോൾ പലസ്തീനിൽ നിന്ന് പോകുന്നവർ അങ്ങേയറ്റം സന്തുഷ്ടരാണ്.
ചുംബനത്തിന്റെ വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ ഈ താരതമ്യവും ചർച്ചയായി മാറി. ഇതിൽ പ്രകോപിതരായാണ് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാനായി അതിർത്തിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ഇസ്രായേൽ തിരിച്ചു വിളിച്ചതും. ഹമാസ് നടത്തിയത് അപമാനകരമായ ചടങ്ങാണെന്നും ഇത്തരം ചടങ്ങ് സംഘടിപ്പിച്ചുകൊണ്ടുള്ള ബന്ദി കൈമാറ്റം അംഗീകരിക്കുന്നില്ലെന്നുമാണ് നെതന്യാഹു സംഭവത്തിന് പിന്നാലെ പ്രതികരിച്ചത്. പലസ്തീൻ തടവുകാർക്ക് നൽകിയ വസ്ത്രത്തിൽ മറക്കില്ല ഞങ്ങൾ പൊറുക്കില്ല എന്ന് ചാപ്പകുത്തി അതിന്റെ ചിത്രം ലോകം മുഴുവൻ പ്രചരിപ്പിച്ച ഇസ്രായേൽ തന്നെയാണ് ഈ കാര്യം എടുത്തു പറയുന്നതും. തങ്ങൾക്ക് തോന്നുന്നത് എല്ലാം ചെയ്യാം, എന്നാൽ മറ്റുള്ളവർക്ക് ന്യായമായതുപോലും പാടില്ല എന്ന രീതിയാണ് ഇസ്രായേൽ കൊണ്ടു നടക്കുന്നത്. സംഭവത്തിന് പിന്നാലെ ബന്ദികളുടെ മോചനം ഇസ്രായേൽ തടഞ്ഞുവെച്ചു. ഇതോടെയാണ് ഹമാസ് ഇനി ചർച്ചയ്ക്കില്ല എന്ന തരത്തിലുള്ള പ്രസ്താവനയിലേക്ക് എത്തിയതും. കരാർ അട്ടിമറിക്കാനുള്ള ഇസ്രായേൽ നീക്കം മാത്രമാണ് ഇതെന്നും ഹമാസ് കുറ്റപ്പെടുത്തി. എന്തായാലും എന്താണ് തുടർന്ന് സംഭവിക്കുക എന്നത് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. Forty Kerala news Malayalam.